വാസ്തവത്തിൽ ഈ ശ്രദ്ധാസൂക്തം പഠിക്കേണ്ടത് കേവലം ഒരു സൂക്തമായല്ല, മറിച്ച് അശ്രദ്ധയിൽ നിന്ന് എങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും എന്നതിനുള്ള ഒരു ഉപാധി എന്ന നിലയ്ക്കാണ്. അതിന് നമുക്ക് യോഗം വേണം, ധ്യാനം വേണം, ശ്രദ്ധ, ഈ സൂക്ത ജപം വേണം. അതേപോലെ പ്രധാനപ്പെട്ട കാര്യം യുക്തി ഉപയോഗിക്കുക എന്നതാണ്. അതിലൂടെ നാം നമ്മളെ തന്നെ റീവയർ ചെയ്യുക, നമ്മുടെ ബ്രെയിനിനെ റീവയർ ചെയ്യുക എന്നതാണ്. അതിന് ചില ടാക്ടിക്സ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതാണിപ്പോൾ നമ്മൾ പഠിപ്പിച്ച് മുന്നോട്ട് പോയത്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ശ്രദ്ധയിൽ നിന്ന് കൈവിട്ട് നാം പോകുന്ന ഓരോ മേഖലയുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് എന്നുള്ളത് പഠിക്കുക. നാം ഇപ്പോൾ അറിയാതെ ഫോൺ എടുത്തു പോവുകയാണെന്ന് കരുതുക. അതിന് ഞാൻ ചെയ്യുന്ന ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു പുസ്തകമുണ്ട്. ഞാനത് എന്ത് ചെയ്യുന്നു എന്ന്, എൻ്റെ ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് മുഴുവൻ നോട്ട് ചെയ്യും. നമ്മുടെ ഫീലിങ്സ് മുഴുവൻ നോട്ട് ചെയ്യുക. നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. You have to write down why I am taking this phone again while I am doing my work or while I am praying. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധ എങ്ങോട്ടയോ പോകുന്നുണ്ടോ? പലരും പറയാറുണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ, എൻ്റെ ശ്രദ്ധ പോകുന്നു. പ്രാർത്ഥിക്കുമ്പോൾ എന്നല്ല, പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിക്കാതിരിക്കുമ്പോഴും ഈ ശ്രദ്ധ പോകുന്നുണ്ട് എന്നതാണ് സത്യം. അതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വൈകാരികതയാണ്, വികാരമാണ്. അത് നമ്മൾ രേഖപ്പെടുത്തി വെച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ തന്നെ ഒരു മനസ്സിനെ കൃത്യമായി ഒരു പ്ലാനിൽ വരച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അത് നമ്മൾ രേഖപ്പെടുത്തി വെക്കാറില്ല. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഇമോഷൻസ് രേഖപ്പെടുത്തി വെക്കാറുണ്ടോ? ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഇമോഷൻസ് എഴുതണം. Why I am distracted, എന്തുകൊണ്ടാണ് എൻ്റെ ശ്രദ്ധ വിട്ടുപോകുന്നത് എന്ന് എഴുതി വെക്കുക. അത് എഴുതുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, I have this problem, I have that problem, I have this sorts of problems I am facing എന്ന് മനസ്സിലാവുന്നത്, ഞാൻ ഇന്നെന്ന പ്രശ്നങ്ങൾ എനിക്കുണ്ട് എന്ന് മനസ്സിലാവുന്നത് ഇത് എഴുതി വെക്കുമ്പോഴാണ്. അപ്പോ ഇന്ന് രാവിലെ ഞാൻ കണ്ടയാൾ എന്നോട് ചിരിച്ചില്ലെങ്കിൽ എനിക്ക് അവിടെ ഒരു പ്രോബ്ലം വരികയായി. അയാള് സംസാരിക്കുമ്പോൾ എന്നെ വേണ്ട പോലെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്ക് അവിടെ ഒരു പ്രയാസം വരികയായി, അവിടെ ഒരു പ്രോബ്ലം. ഇങ്ങനെ ഓരോന്നിലേക്ക് നമ്മളുടെ ശ്രദ്ധ പോകുന്നു. നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ ഏതിലേക്കാണ് പോകുന്നത് എന്ന് തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, കാരണം ഒരു ദിവസം വെറുതെ നഷ്ടപ്പെട്ടാൽ, ഒരാഴ്ച നഷ്ടപ്പെട്ടാൽ, ഒരു മാസം നഷ്ടപ്പെട്ടാൽ, ഒരു വർഷം നഷ്ടപ്പെട്ടാൽ നിങ്ങൾ നേടേണ്ട പലതും നിങ്ങൾക്ക് നേടാൻ കഴിയാതെ പോകും. അതേസമയം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇമോഷൻസ് മുഴുവൻ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിലൊക്കെയാണ്, എവിടെയൊക്കെയാണ് നമ്മൾ കൈവിട്ടു പോകുന്നത് എന്ന്.